Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഇനിയും കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവൻ്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവൻ്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിപ്പീൻ. ഹല്ലേലൂയ. നാം അവനിൽ വസിക്കണം. അവനിൽ നാം വസിക്കേണ്ടത് വേദപുസ്തകം പറയുന്നു. അതിൻ്റെ ഒന്നാമത്തെ ആവശ്യം അവൻ്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവൻ്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യം ഉണ്ടാകാൻ വേണ്ടി. അവൻ പ്രത്യക്ഷനാകുമ്പോൾ അവൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ നാം അവനിൽ വസിക്കണം. അവനിൽ വസിക്കുമെങ്കിൽ ഹല്ലേലൂയ, നാം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. നാം ദൈവസന്നിധിയിലാണ് നിൽക്കുന്നത്. നാം ദൈവത്തോട് കൂടെയാണ് വസിക്കുന്നത്. ദൈവം നമ്മിൽ വസിക്കുമ്പോൾ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ അവൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടെ പ്രാഗൽഭ്യത്തോടെ നിൽക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നാം ദൈവസന്നിധിയിൽ വസിക്കുവാൻ വിളിക്കപ്പെട്ടവരത്രേ. നാം നാം ദൈവത്തിലും ദൈവം നമ്മിലും വസിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ വചനം നിങ്ങളിലും നിങ്ങൾ എന്നിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചോദിപ്പീൻ, അത് നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾ അധിക ഫലം കായ്ക്കും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്ന രണ്ട് കാര്യം അതാ: നിങ്ങളുടെ ആവശ്യത്തെ ദൈവം നിങ്ങൾക്ക് തരും. രണ്ട്, നിങ്ങൾ അധിക ഫലം കായ്ക്കും. നിങ്ങൾ യേശുവിലാണോ വസിക്കുന്നത്? യേശു നിങ്ങളിലാണോ വസിക്കുന്നത്? നിശ്ചയമായി നിങ്ങളുടെ അകത്ത് ഫലമുണ്ടാകും. ഈ ലോകം നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾ ഫലമില്ലാത്ത മനുഷ്യരല്ല. പിന്നെയോ ഹല്ലേലൂയ, കർത്താവിൻ്റെ നാമത്തിൽ ഫലം കൊടുക്കുന്ന, കർത്താവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് രാവിലെ വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ ക്രിസ്തുവിൽ വസിക്കണം, ക്രിസ്തുവിൽ ജീവിക്കണം. ഹല്ലേലൂയ. യോഹന്നാൻ തന്നെ പറഞ്ഞതാ നാം വായിച്ചത്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ അവൻ്റെ പ്രത്യക്ഷതയിൽ നിങ്ങൾ ലജ്ജിച്ചു പോകാൻ ഒരു നാളും കർത്താവ് അനുവദിക്കത്തില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടത് കർത്താവിനോട് കൂടെ നടക്കുക എന്നതത്രേ. ഹാനോക്ക് മുന്നൂറ് സംവത്സരം ദൈവത്തോട് കൂടെ നടന്നെങ്കിൽ ഇന്ന് രാവിലെയും നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ പിരിഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തെ പിരിഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ളൊരു വലിയ ബോധ്യം നമുക്ക് വേണം. നാം ക്രിസ്തുവിലും ക്രിസ്തു നമ്മിലും ആയിരിക്കട്ടെ. വീണ്ടും വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഏറ്റവും സുപരിചിതമായ സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവനെക്കുറിച്ച്. നാം ഹല്ലേലൂയ അത്യുന്നതനായ ദൈവത്തിൻ്റെ ഹല്ലേലൂയ ആ നിഴലിൽ വസിക്കണം. നാം ആയിരിക്കേണ്ടത് കർത്താവിൻ്റെ നിഴലിലത്രേ. കർത്താവിൻ്റെ നിഴലിൽ വസിക്കുന്ന ഒരു ദൈവ പൈതലിന് ഹല്ലേലൂയ, ഒരു നാളും ലജ്ജയ്ക്ക് സംഗതിയില്ല, ഒരു നാളും നിന്ദിക്കപ്പെടാൻ ഇടവരികയില്ല. നാം വസിക്കേണ്ടത് കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിലത്രേ, കർത്താവിൻ്റെ നിഴലിൻ കീഴിലത്രേ. അതുകൊണ്ട് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, രാത്രിയിലെ ഭയത്തോ ഭയത്തെയോ പകൽ പറക്കുന്ന അസ്ത്രത്തെയോ നാം പേടിക്കത്തില്ല. നിൻ്റെ വശത്തായിരം വീണാലും വലതുവശത്ത് പതിനായിരം വീണാലും നിന്നോട് അടുത്ത് വരികയില്ല. ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ വരികയില്ല. കാരണം നീ വസിക്കുന്നത് അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിലാണ്. അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ നാം വസിക്കുമ്പോൾ, നാം കർത്താവിൽ വസിക്കുമ്പോൾ നോക്ക്, ഭയത്തിന് ഒരു കാരണവും വരത്തില്ല. ഭയപ്പെടേണ്ട സാഹചര്യങ്ങളിൽ കർത്താവ് വിടുവിച്ച് കർത്താവ് നമുക്ക് ബലം തരും. നാം ചിന്തിച്ചത് ക്രിസ്തുവിൽ വസിക്കുക എന്നതത്രേ. ക്രിസ്തുവിൽ വസിക്കുക എന്നത് ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമത്രേ. ഒന്ന്, ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ അവൻ്റെ പ്രത്യക്ഷതയിൽ നാം ലജ്ജിച്ചു പോകത്തില്ല, നമുക്ക് ധൈര്യം ലഭിക്കും. രണ്ട്, നാം അധിക ഫലം കായ്ക്കും. മൂന്ന്, നാം ചോദിക്കുന്നത് കർത്താവ് നമുക്ക് തരും. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ ദൈവവചനത്തിനനുസരമായി തരും. നാല്, നാം ചിന്തിച്ചു അത്യുന്നതൻ്റെ മറവിൻ കീഴിൽ വസിക്കുന്നവനെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരു ബാധയും തട്ടാത്തവണ്ണം ദൈവം അവനെ പരിപാലിക്കും. ഇതാ അടുത്തത് ഹല്ലേലൂയ, വേദപുസ്തകത്തിൽ നാം വായിക്കുമ്പോൾ യെശയ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഉന്നതത്തിലെ ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് ഒരു വ്യക്തിയുടെ മേൽ ഇറങ്ങി വരുന്നതിനെക്കുറിച്ച് അത്രേ. കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വരുമ്പോൾ ഹല്ലേലൂയ, വേദപുസ്തകം പറയുന്നു, ഹല്ലേലൂയ, അവൻ കർത്താവിനോട് കൂടെ വസിക്കുന്ന വ്യക്തിയെങ്കിൽ അവൻ്റെ അവൻ്റെ ജീവിതത്തിൽ വലിയ ദൈവപ്രവർത്തികൾ വെളിപ്പെടും. ഉന്നതത്തിലെ ആത്മാവ് നമ്മിൽ വെളിപ്പെടുമ്പോൾ ഉന്നതനും ഉയർന്നിരിക്കുന്നവനുമായ കർത്താവിൻ്റെ ആത്മാവ് നമ്മിൽ വ്യാപരിക്കുമ്പോൾ ഹല്ലേലൂയ, ജീവിതത്തിൽ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അത് ഹല്ലേലൂയ, വേദപുസ്തകം പറയുന്നു, ഉന്നതത്തിലെ ആത്മാവ് വന്നു കഴിയുമ്പോൾ മരുഭൂമി വനമായി മാറും, വനം അല്ല ഉദ്യാനമായി മാറും, ഉദ്യാനം വനമായി മാറും. ഒരു വലിയ ട്രാൻസ്ഫർമേഷൻ സംഭവിക്കും. ഉന്നതത്തിൽ ഹല്ലേലൂയ വസിച്ച പരിശുദ്ധ ആത്മാവ് നമ്മിൽ വസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പരിവർത്തനം ലോകം കാണത്തക്ക രീതിയിൽ വളരെ ടാഞ്ചിബിളായിരിക്കും. ഹല്ലേലൂയ, ലോകത്തിന് തൊട്ട് നോക്കി രുചിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന വലിയ ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി വരും. ഇന്ന് രാവിലെ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, എനിക്ക് അങ്ങിൽ വസിക്കണം, അങ്ങ് ഞങ്ങളിൽ വസിക്കണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനോട് കൂടെ നടക്കുക മാത്രമല്ല, കർത്താവ് നമ്മിൽ വസിക്കുമ്പോൾ ആ വലിയ ട്രാൻസ്ഫോർമേഷൻ, ആ വലിയ രൂപാന്തരം നമ്മിൽ സംഭവിക്കട്ടെ. നമ്മിൽ ആ ഒരു രൂപാന്തരം നമ്മിൽ ദൈവമഹത്വം കൊണ്ടുവരട്ടെ. ഇന്ന് രാവിലെ നമുക്കും കർത്താവിനോട് ചേർന്നിരിക്കാം. കർത്താവിൻ്റെ മുമ്പാകെ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.